സവർക്കറെ കുറിച്ചുള്ള പാഠം അതിൽ ഉൾപ്പെടുത്തിയോ? ഗാന്ധിവധം അതിൽ നിന്ന് ഒഴിവാക്കിയോ? മുഗൾ ഭരണകാലം ഞങ്ങൾ തിരസ്കരിച്ചോ? ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ടതില്ല എന്ന് വെച്ചോ? കെമിസ്ട്രിയുടെ മറ്റേ പീരിയോഡിക്കൽ ടേബിൾ പഠിപ്പിക്കേണ്ടതില്ല എന്ന് വെച്ചോ? ഇതൊക്കെയാണ് എൻ ഇ പിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്, പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞത്. അതെല്ലാം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഫോർ ഇയർ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള സിലബസിൽ ഉൾപ്പെടുത്തിയില്ലേ ഞങ്ങൾ? അപ്പൊ എങ്ങനെയാ പിന്നെ നിങ്ങൾ ഞങ്ങൾ കീഴടങ്ങി എന്ന് പറയുന്നത്? എന്ന് മാത്രമല്ല, സ്കൂളുകളിൽ ഇപ്പൊ അത്ര പി എം ശ്രീ ഒപ്പിടുന്നുള്ളൂ. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കേന്ദ്ര സർക്കാർ ഗാന്ധിവധവും മുഗൾ ഭരണകാലവും ഒന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചപ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ തന്നെ അതിനെ സംബന്ധിച്ച ചില ഭാഗങ്ങളും നേരത്തെ നമ്മൾ പഠിക്കുന്ന കാലം തൊട്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്താ ഇതേ ശിവൻകുട്ടി ചെയ്തത്? ഇതേ ശിവൻകുട്ടി ചെയ്തത് എന്താ? അതിനെക്കുറിച്ച് പ്രത്യേക ടെക്സ്റ്റ് ബുക്കുകൾ വേറെയും ഉണ്ടാക്കി. ഗാന്ധിവധത്തെക്കുറിച്ചും മുഗൾ ഭരണകാലത്തെക്കുറിച്ചുമെല്ലാം പ്രത്യേകം ടെക്സ്റ്റ് ബുക്കുകൾ വേണ്ടി വീണ്ടും ഉണ്ടാക്കി. എന്നിട്ട് കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിച്ചില്ലേ? പിന്നെ എവിടെയാ ഞങ്ങൾ ഈ കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് കീഴടങ്ങേണ്ടത്?